നമസ്കാരം. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇന്ത്യക്ക് അമേരിക്കയോടോ ട്രംപിനോടോ അമേരിക്കക്കാരോടോ പ്രത്യേകിച്ച് യാതൊരു യുദ്ധവുമില്ല, യാതൊരു ഒരു ഒരു ഇടപാടും അവർ തമ്മിലില്ല, നമ്മുടെ ഒരു അയൽ രാജ്യം പോലുമല്ല. പക്ഷെ അമേരിക്ക അങ്ങനെയല്ല, ഇന്ത്യയുമായി വ്യാപാര യുദ്ധത്തിലൂടെ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. വിചിത്രമായ പല നടപടികളും മറ്റ് രാജ്യങ്ങൾ ഇതുവരെ മറ്റു വേറൊരു രാജ്യത്തിന് മേലെ ചുമത്താത്ത രീതിയിലുള്ള പ്രഷർ ചെലുത്തുന്നതിനാവശ്യമായ പല കാര്യങ്ങളും അമേരിക്ക ഇന്ത്യയോട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് താരിഫ് വർധനയടക്കം മറ്റു പല കാര്യങ്ങളും അമേരിക്കയുടെ ചൊൽപ്പടിക്ക് ഇന്ത്യ നിൽക്കാൻ വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ വഴങ്ങുന്നില്ല. എന്നാൽ ഇന്നലെ നടന്ന മറ്റൊരു സംഭവം വളരെ വിചിത്രമാണ്. അമേരിക്കയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തി, അതായത് ട്രംപ് കഴിഞ്ഞാൽ പവർഫുൾ ആയ ഒരു വ്യക്തി, ട്രംപിന്റെ ഭരണകൂടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയാവുന്ന ട്രഷറി സെക്രട്ടറി ആയിട്ടുള്ള സ്കോട്ട് ബെസന്റ് പറയുന്നത് ഒരു വിചിത്രമായ ഒരു ഒരു പ്രസ്താവനയാണ് ഇന്നലെ ഇറക്കി വിടുന്നത്. സ്കോട്ട് ബെസന്റ് ഇന്നലെ ഇറക്കി വിട്ടിട്ടുള്ള ഒരു പ്രസ്താവന, വിചിത്രമായ ഒരു പ്രസ്താവന ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ചങ്ങായി ഇങ്ങനെ പറയുന്നത് എന്ന്. ഇന്ന് ട്രംപും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ട്രംപും പുടിനും തമ്മിൽ ഇന്ന് നടക്കുന്ന കൂടിക്കാഴ്ച ഏതെങ്കിലും വിധത്തിൽ പരാജയപ്പെട്ടാൽ, അല്ലെങ്കിൽ അനുകൂലമായ ഒരു സാഹചര്യം, അമേരിക്ക അനുകൂലമായ സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് മേൽ ഇനിയും താരിഫ് വർധന ഉണ്ടാക്കും. അതായത് അവർ അന്തം കെട്ട രീതിയിൽ താരിഫ് വർധന കൂട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരുപക്ഷെ ഉപരോധം തന്നെ ഉണ്ടായേക്കാം എന്ന നിലയിൽ ഒരു പ്രസ്താവനയാണ് ഇന്നലെ സ്കോട്ട് ബെസന്റ് ഇറക്കി വിട്ടേക്കുന്നത്. അമേരിക്കൻ ട്രഷറി സെക്രട്ടറി ആയിട്ട് സ്കോട്ട് ബെസന്റ് ഇറക്കി വിട്ടേക്കുന്നത്. ട്രംപിന്റെ വലം കൈയാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നത് പോലെ തന്നെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കണം. ഇന്ത്യക്ക് മേൽ ഇത്തരത്തിലുള്ളൊരു താരിഫ് ഏർപ്പെടുത്തുന്ന സമയത്ത് ഈ സ്കോട്ട് ബെസന്റ് അറിയാതെ എന്തായാലും വരില്ല. അതുകൊണ്ട് തന്നെ ഇത് നടപ്പിലാകാൻ സാധ്യത ഉണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. പച്ചയ്ക്കാണ് പറയുന്നത്, അനുകൂലമായൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ, അമേരിക്കയും റഷ്യയും തമ്മിലൊരു അനുകൂലമായ ഒരു ബന്ധം ഉണ്ടായി വന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ വിവരം അറിയുമെന്നാണ് പറയുന്നത്. അധിക തീരുവ നിങ്ങൾക്ക് തരും, അതുപോലെ ചിലപ്പോൾ ഉപരോധവും തരുമെന്ന്. സ്കോട്ട് ബെസന്റ് ഇതിനുശേഷം യൂറോപ്യൻ യൂണിയനോട് പറയുന്ന മറ്റൊരു വർത്താനമുണ്ട്. ഈ താരിഫ്, ഇന്ത്യക്ക് നേരെ ഏർപ്പെടുത്തുന്ന താരിഫുകളും അതുപോലെ ഉപരോധം ഏർപ്പെടുത്തേണ്ടി വന്നാൽ അതും ഒക്കെ യൂറോപ്യൻ യൂണിയൻ അതേപടി അംഗീകരിക്കണം. യൂറോപ്യൻ യൂണിയൻ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി യൂറോപ്യൻ യൂണിയൻ ഇനി അമേരിക്ക ഇനി വേറെ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി റഷ്യയെ കൊണ്ട് മറ്റെന്തൊക്കെയോ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഒരു ഒരു സമ്മർദ്ദ തന്ത്രമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. നമുക്കറിയാലോ, അമേരിക്ക തുടങ്ങി വെച്ച് യുക്രൈനും അതുപോലെ റഷ്യയും തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു, അവർ തമ്മിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് അത് അവസാനിപ്പിക്കണം. അത് അവസാനിപ്പിക്കാൻ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്ന, റഷ്യയുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ഇന്ത്യ പ്രഷർ ചെലുത്തണം. അതായത് ഇന്ത്യ പറയണം, റഷ്യയോട് പറയണം, നിങ്ങൾ ആ യുദ്ധം അവസാനിപ്പിക്കണം, നിങ്ങൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ അമേരിക്ക ഞങ്ങളുടെ അങ്ങ് ഞെക്കി ഞെരുക്കി ശ്വാസം മുട്ടിച്ച് കൊന്നുകളയും എന്ന് പറയണം. അതുകൊണ്ടാണ് അവർ തമ്മിൽ അടിച്ച് ആരെങ്കിലും ഒരാൾ തോറ്റു കഴിഞ്ഞാൽ അതിന്റെ ഫലം ഇന്ത്യ അനുഭവിക്കണമെന്ന് പറയുന്നത്. അല്ല, നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടിക്കുന്നതിനൊരു കാരണമുണ്ട്.
ഒരു കാലത്ത് നമ്മൾ ഒന്നിച്ച് നിന്നിരുന്നുവെങ്കിലും രണ്ട് രാജ്യമായി കഴിഞ്ഞ ശേഷം അതിർത്തി ഒന്നാ, അതിർത്തി തർക്കങ്ങൾ നല്ലോണമുണ്ട്. മാത്രമല്ല അവരുടെ അതിർത്തി കടന്നിട്ടുള്ള ഭീകരപ്രവർത്തനങ്ങളുണ്ട്. അത് ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ അവർക്ക് വേണമെന്നുള്ള ഒരു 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 കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും. പ്രത്യേകിച്ച് അധിനിവേശ കാശ്മീർ, അതുപോലെ മറ്റു പല ഭാഗങ്ങളും, പഞ്ചാബിന്റെ ഭാഗങ്ങളൊക്കെ, അതൊക്കെ അവർക്ക് വേണം. അതിനുവേണ്ടി അവർ കളിച്ചുകൊണ്ടിരിക്കണം. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ചൈനയും. ചൈനയും ഇന്ത്യയും തമ്മിൽ അതിർത്തി തർക്കമുണ്ട്. അപ്പോ ആ അയൽ രാജ്യങ്ങളായ തമ്മിൽ ഉള്ള ചില അതിർത്തി തർക്കങ്ങളോ മറ്റു കാര്യങ്ങളോ കൊണ്ട് ഒരു പക്ഷേ ഈ പാകിസ്ഥാനും ഇന്ത്യയും അല്ലെങ്കിൽ പാകിസ്ഥാനും ചൈനയും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതാം. പക്ഷെ അമേരിക്കയുമായി അത്തരത്തിൽ അതിർത്തി തർക്കങ്ങളോ മറ്റ് വ്യാപാര തർക്കങ്ങളോ യാതൊന്നും തന്നെ ഇല്ല. എന്നിട്ടും യാതൊരു മനസാക്ഷിയുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു ഉളുപ്പുമില്ലാതെ അമേരിക്ക പറയാണ്, അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇത്തരത്തിൽ യാതൊന്നുമില്ലെങ്കിലും ശരി, ഞങ്ങൾ തമ്മിൽ അടിക്കും, അതിൽ ഞങ്ങൾ പരാജയപ്പെട്ടാൽ ഇന്ത്യയെ ഞങ്ങൾ വെള്ളം കുടിപ്പിക്കും എന്ന്. അമേരിക്കയിലെ പത്രപ്രവർത്തകരും മറ്റ് മറ്റുള്ളവരും അവിടുത്തെ വ്യാപാര പ്രമുഖരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ട്രംപിന്റെ പാർട്ടിയിലെ നേതാക്കന്മാർ തന്നെ ട്രംപിനോടും അതുപോലെ സ്കോട്ട് ബസന്റിനോടും ചോദിക്കുന്ന കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇന്ത്യ എന്തിനാണ് ഇങ്ങനെ പ്രഷർ ചെലുത്തുന്നത്? എണ്ണ വാങ്ങുന്ന കാര്യത്തിലാണെങ്കിൽ ചൈനയല്ലേ കൂടുതൽ എണ്ണ വാങ്ങുന്നത്? അതുപോലെ റഷ്യയിൽ നിന്ന് റെയർ എർത്ത് മിനറൽസ് ഇങ്ങോട്ട് വാങ്ങുന്നില്ലേ? ഞങ്ങൾ അമേരിക്കയിലേക്ക് വാങ്ങുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ അത് വിഷയമാണോ? മറ്റെന്തെല്ലാം സാധനങ്ങൾ വാങ്ങുന്നുണ്ട്? ഇന്ത്യ രണ്ടാമതല്ലേ എണ്ണ വാങ്ങുന്നുള്ളൂ, നിങ്ങൾ ആദ്യം ഉപരോധം ഏർപ്പെടുത്തേണ്ടത് ചൈനയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ചോദിക്കുമ്പോഴും ഇവിടെ അതിനെക്കുറിച്ച് ഒരു വർത്താനവും പറയുന്നില്ല, മറുപടിയില്ല. ഇവിടെ മനസ്സിലാക്കുന്നത് ട്രംപിന് ഇതിനും പുറമെ മറ്റെന്തോ ചില ലക്ഷ്യ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ട്രംപിന് കഴിവില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ? റഷ്യയോട് പറയാണ് നിങ്ങൾ യുക്രൈൻ നിർത്ത യുദ്ധം നിർത്തണം എന്ന് പറഞ്ഞാൽ പോരെ? അതിന് പറയാനുള്ള ആംബിയറില്ല, കഴിവില്ല. അതിന് അമേരിക്ക ഇന്ത്യയെ കൊണ്ട് പ്രഷർ ഇങ്ങനെ ചെലുത്താണ്, യുദ്ധം നിർത്തണം. ഇന്നലെ തമ്മിൽ പിന്നെ അവർ യുദ്ധം നിർത്തി കഴിയുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അങ്ങോട്ട് എടുക്കണം. ക്രെഡിറ്റ് എടുത്തിട്ട് അത് നമ്മൾ തന്നെ, നമുക്കറിയാലോ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ ഇഷ്യൂ ഉണ്ടായ സമയത്ത് ക്രെഡിറ്റ് എടുക്കാൻ വന്നത്, അതേപോലെ ഇസ്രായേൽ ഇറാൻ വിഷയമുണ്ടായ സമയത്ത് ക്രെഡിറ്റ് എടുക്കാൻ പോയത്, അങ്ങനെ പല പല സന്ദർഭങ്ങളിലും ട്രംപ് ഇതുപോലെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് കണ്ടു. എന്തോ ചില ഉദ്ദേശമുണ്ട്, വല്ല നോബൽ സമ്മാനം വല്ല കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ പണിയെടുക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഒരുപക്ഷെ അയാൾ ആഗ്രഹിക്കുന്നുണ്ടാകും. ഏതായാലും ട്രംപും പുടിനും തമ്മിലുള്ള ചർച്ച ഇന്ത്യക്ക് വളരെ നിർണായകമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കാണുന്നത് വെറും ചതിയന്മാരാണ്, ചതിയല്ലാതെ മറ്റൊന്നും ഇല്ല. ഇനി അവരെ വിശ്വസിക്കാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയെ ചതിച്ചവരാണ് അവർ. ആ ഒരു അർത്ഥത്തിൽ അമേരിക്കയെ ഒരു തരത്തിലും ഇനി വിശ്വസിക്കാൻ പറ്റില്ല, കുടിച്ച വെള്ളത്തിലും വിശ്വസിക്കാൻ പറ്റില്ല. അടുത്ത് കിടക്കുന്ന ചൈന നമ്മുടെ അതിർത്തി തർക്കങ്ങൾ പരിഹരിച്ചാൽ നമ്മുടെ നല്ല സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ ചൈനയെ ചേർത്ത് പിടിക്കുന്നതിനേക്കാളും അതുപോലെ പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുന്നതിനേക്കാളും കൂടി അപ്പുറമാണ് ഇനി ഒരു പക്ഷേ അമേരിക്കയെ ചേർത്ത് പിടിച്ചാൽ എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സ്കോട്ട് ബസന്റ് എന്തായാലും പറഞ്ഞതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ത്യയോടാണ് സംസാരിച്ചത്, ഇന്ത്യയിട്ടാണ് വിലപേശിക്കുന്നത് എന്നതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിൽ വലിയ വില അമേരിക്ക കൊടുക്കും കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
Different angles. Don't forget to subscribe and support this channel.